പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു റെഡ് ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണും ചെവിയിറക്കവും. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. വില ചോദിക്കുന്നത് പതിനായിരത്തി മുന്നൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ജെ പി അറുപത് കിലോ ബോഡി വെയിറ്റ് ഉള്ള പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ മുണ്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല കാലുയരവും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല വളർച്ചയുണ്ട്. ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ഗ്രൂം ചെയ്തെടുത്ത് പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ വലിയൊരു പാലാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൈസുള്ള നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം പൂക്കോട്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി ആട് വിൽപ്പനയ്ക്കുള്ളതാണ്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് അരീച്ചോല. നല്ല തീറ്റയും കുടി ഇടനീട്ടവും അത്യാവശ്യം പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് അരീച്ചോല.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് വേണ്ടി മൂന്ന് മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. വലിയ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല പാലുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള മൂന്ന് മാസം പ്രായമായ ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഹൈ ക്വാളിറ്റി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു കുട്ടി. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇരുപത് കിലോ മാംസം ലഭിക്കാവുന്ന രണ്ട് മുട്ടന്മാരും പതിനേഴ് കിലോ മാംസം ലഭിക്കുന്ന ഒരു മുട്ടനും നല്ല വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും വലിപ്പവും ഉയരവും മാംസളമായ ശരീരമുള്ളതുമായ മലബാറിൻ്റെ മണ്ണിൽ ജനിച്ചു വളർന്ന മൂന്ന് മുട്ടന്മാരാണ് വില വിൽപ്പനയ്ക്കുള്ളത്. വില ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മുട്ടന്മാരാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർച്ചയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് മുയൽ ജോഡി വിൽപ്പനയ്ക്ക്. പേരിന് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം പുത്തനത്താണി മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുയലുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വെള്ള ചാര നിറത്തിലുള്ളത് പതിമൂന്ന് പതിനാല് കിലോയും കറുപ്പ് കളർ പതിനൊന്ന് പന്ത്രണ്ട് കിലോയ്ക്കും ഇറച്ചി ഉണ്ടാകും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള പാൽ കിട്ടുന്ന ഒരു കടിഞ്ഞൂൽ ആട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒന്നിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച പാലുള്ള ഒരു ആടും ആറുമാസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടന്മാരാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓരോന്ന് വേണമെ വേണ്ടവർക്ക് അങ്ങനെയും നൽകുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ ഒരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിക്ക് വില ചോദിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ്. പാല് കൊടുത്ത് വളർത്താനൊക്കെ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ രണ്ട് മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള തള്ളയാടാണ്. മുട്ടൻകുട്ടി ഇപ്പോഴും പാല് കുടിക്കുന്നുണ്ട്. മുട്ടൻകുട്ടിക്ക് ഏകദേശം പതിനാല് കിലോ വെയിറ്റുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചര മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi Beetal cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും പൊക്കവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള നല്ലൊരു parent stock quality Punjabi Beetal മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും എക്സ്ട്രീം ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വെള്ളിക്കണ്ണും നല്ല ഇടനീളവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ഹീറ്റായി തുടങ്ങിയ Karoli cross parent stock quality പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിന് ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റി ആടാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ആറര മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi white Beetal cross പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴു മാസം പ്രായം ഹീറ്റായി തുടങ്ങിയ കരോളി ക്രോസ് പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ക്രോസ് കരോളി ക്രോസ് പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള കരോളി ക്രോസ് ഹീറ്റാകാറായ ഏഴ് മാസം പ്രായമുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ മുട്ടൻ, ഒരു വയസ്സ് പ്രായം, തൊണ്ണൂറ്റേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ്, അറുപത് കിലോ ബോഡി വെയിറ്റ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി. സ്ഥലം കൊല്ലം. താല്പര്യമുള്ളവർ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് മോഴ ആട് ആദ്യ പ്രസവം കഴിഞ്ഞ് നാല് മാസം, നല്ല തീറ്റയും കുടിയാണ്, കുറച്ച് പാൽ നിലവിലുണ്ട്. പേരന്റ് സ്റ്റോക്കിന് ഉത്തമം. സ്ഥലം കൊല്ലം കാവനാട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ബീറ്റൽ ക്രോസ് ആടും ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടിക്ക് പത്ത് മാസം പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും മുട്ടൻകുട്ടിയുമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ബീറ്റൽ ക്രോസ് തള്ളയാടും രണ്ടാം പ്രസവത്തിലെ തള്ളയാടാണ്. മൂന്ന് മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മുണ്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മുണ്ടൂർ.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. നാല് മാസം ചെന ഗ്യാരണ്ടിയാണ്. ആട് നല്ല വലിപ്പത്തിലുള്ളതാണ്. അറുപത് അറുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കും. വലിയ ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നിറചനയാട്. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പത്തിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊടകര, തൃശ്ശൂർ ജില്ലയിൽ കൊടകര. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി ഇരുപത്തി എണ്ണായിരം രൂപയാണ്. കുട്ടികൾ നാല് മാസമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. വളർത്താക്കാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ, ഒന്നര വയസ്സ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീട്ടം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വെഞ്ഞാറമൂട്, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ഉള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റി മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരാടും അതിന്റെ അഞ്ചു മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുടെ നീട്ടമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഈ ആടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു സുന്ദരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഉള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയുമാണ്. ആവശ്യക്കാർ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചി ആവശ്യത്തിനും എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായൊരു സൂപ്പർ മൊഞ്ചൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല റിസൾട്ടുമുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പ- പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല റിസൾട്ടുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പല്ല് പ്രായമുള്ള മുട്ടൻ വിൽപ്പനയ്ക്ക്. സിരോഹി മുട്ടനാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം പോത്തൻകോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് വളർത്താൻ അനുയോജ്യമായ ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു തള്ളയാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും പിന്നൊരു മുട്ടനും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. സ്ഥലം തലശ്ശേരി ധർമ്മടം. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡ- ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.